നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ നാട്ടിലെ എല്ലാവരിലും നാടിന്റെ വികസനത്തിന്റെ സ്വാദ് എത്തിക്കുക, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവു പിണറായി വിജയന്റെ സ്വപ്നം. ഇത് ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം തന്നെ പറഞ്ഞതാണ് പലപ്പോഴായി. ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പോയി പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഈ നാട്ടിൽ ഇപ്പോൾ എത്ര ജനങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു മൂന്ന് മൂന്നര കോടി ജനങ്ങളുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയേക്കാം. ഈ മൂന്നര കോടി ജനങ്ങളിൽ എത്ര പേർ ഈ നാടിന്റെ വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കുന്നുണ്ടാവും? കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരിൽ ഒരു I T സ്ഥാപനം നടത്തുന്ന ഒരു യുവതി ഈ സ്വാദം നല്ലോ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. ജോലിക്കുള്ള ഇന്റർവ്യൂവിൽ കൂടുതൽ മാർക്ക് നേടിയവരെ മറികടന്ന് ജോലി നേടിയ ചില വനിതാ രത്നങ്ങൾ ഈ സ്വാദ് നന്നായി അനുഭവിക്കുന്നുണ്ട്. കൊന്നും കൊല വിളിച്ചും കാലം പൊക്കിയ ചില പുണ്യജന്മങ്ങൾ എഴുതാത്ത പരീക്ഷ പാസ്സായി ഈ സ്വാദ് നന്നായി അനുഭവിക്കുന്നുണ്ട്. ഭൂതഗണങ്ങളെ വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് പാടിപ്പോർത്തുന്ന ചില പാഴ്ജന്മങ്ങൾ പട്ടും വളയും നേടി മുഖ്യൻ പറഞ്ഞ ആ സ്വാദ് നന്നായി അനുഭവിക്കുന്നുണ്ട്. പറയുന്നവർക്ക് ലജ്ജയില്ലെങ്കിലും കേൾക്കുന്നവർക്ക് ആ സാധനം ഉണ്ടാവും എന്നൊരു സാമാന്യ ബോധമില്ലെങ്കിൽ ഇതുപോലെ പല വാമൊഴികളും നമുക്ക് കേൾക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, മൈക്ക് കെട്ടി നാണം നാലയലത്തുകൂടി പോവാതെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ചുരുങ്ങിയത് കൂടെ ഇരിക്കുന്ന ചില മരവാഴകളോട് ചോദിക്കണ്ടേ, നിന്റെയൊക്കെ ഭരണ നേട്ടത്തിന്റെ സ്വാദ് ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന്? അങ്ങനെയൊരു മരവാഴയാണ് നമ്മുടെ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി. അതായത് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വികസനത്തിന്റെ സ്വാദ് ആവോളം ആസ്വദിച്ച് എഴുന്നേറ്റ് നിന്ന് ഒരു ഏമ്പക്കവും വിട്ട് ഉറങ്ങാൻ പോകുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ ഇവിടെയുണ്ട്. K S R T C ജീവനക്കാർ. ഈ സർക്കാർ നാല് നേരവും വെച്ചു വിളമ്പിക്കൊടുക്കുന്ന വികസനത്തിന്റെ സ്വാദ് കൂടിപ്പോയത് കൊണ്ട് കഴിഞ്ഞ എട്ട് വർഷമായി ഇവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല. അവർ തെരുവിലിറങ്ങുന്നു, സമരം ചെയ്യുന്നു. ചെയ്യുന്ന ജോലിക്ക് കൂലി ചോദിച്ചാൽ അവരെ ആർത്തിപ്പണ്ടാരമെന്നും അഹങ്കാരി എന്നും വിളിക്കുന്ന തൊഴിൽ മന്ത്രിയുള്ള നാടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ കേരളം. അങ്ങനെ ഒരു മന്ത്രിയുള്ള നാട്ടിൽ K S R T C ജീവനക്കാർ സമരം ചെയ്താൽ എന്തുണ്ടാവും എന്ന് നമുക്കൊക്കെ അറിയാം. അവരെ കലാപകാരികളാക്കും, അവരെ വികസന വിരോധികളാക്കും, കള്ളക്കേസിൽ കുടുക്കും, പിടിച്ചകത്തിടും. സമരം ചെയ്ത K S R T C ജീവനക്കാരോട് പണ്ട് അച്ഛൻ ആനപ്പുറത്ത് കയറി നിരങ്ങിയതിൻ്റെ തഴമ്പ് സ്വന്തം ആസനത്തിൽ അഴകായിക്കൊണ്ട് നടക്കുന്ന വകുപ്പ് മന്ത്രി പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, എല്ലാവർക്കും എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് ശമ്പളം കിട്ടുമെന്ന്. മന്ത്രി പറഞ്ഞു പറഞ്ഞത് ലൈവായി കൈരളി ചാനൽ കാണിച്ചു. ദേശാഭിമാനിയിൽ വെണ്ടക്കയിലും മത്തങ്ങയിലും വാർത്തകൾ വന്നു. വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്ത കൈരളിയും അച്ചുനിർത്തിയ ദേശാഭിമാനിയും തങ്ങളുടെ വാർത്തയിലെ ഐറണി അല്ലെങ്കിൽ വിരോധാഭാസം തിരിച്ചറിഞ്ഞില്ല. തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുമെന്ന് പറയുന്നതിലെ അശ്ലീലം കൈരളിയിലെയും ദേശാഭിമാനിയിലെയും പത്രവിദ്വാൻമാർക്ക് മനസ്സിലായില്ലെന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ഇനി മനസ്സിലാവുമെന്നും തോന്നുന്നില്ല. കൃത്യമായി K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞ മന്ത്രി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. അതിനുള്ള എല്ലാ പിന്തുണയും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി കൊടുത്ത നിർദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമോ? പണ്ട് ഇതേപോലെ വേറൊരു മുഖ്യമന്ത്രി ഈ മന്ത്രിയെ ഒന്ന് ഉപദേശിച്ചതാണ്. അതിൻ്റെ ഗുണം നാട്ടുകാർക്ക് ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അന്ന് ഉപദേശിച്ച മുഖ്യമന്ത്രിക്ക് ഈ മന്ത്രി നല്ലൊരു പണി കൊടുക്കുന്നത് നാം കാണുകയും ചെയ്തു. കുത്തിയ വിത്തിന്റെ ഗുണം തന്നെയല്ലേ ഇതൊക്കെ? മുഖ്യമന്ത്രിയുടെ ഉപദേശ നിർദ്ദേശപ്രകാരം ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തോ? കൊടുത്തത് K S R T C ജീവനക്കാർക്ക് കിട്ടിയോ? K S R T C ജീവനക്കാർ തന്നെ അത് പറയും. നിങ്ങൾ ഇതൊന്ന് കേൾക്കണം കേട്ടോ.
കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയിൽ എല്ലാ മാസവും അവസാനത്തെ പ്രവൃത്തി ദിവസ- ദിവസമാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ എട്ട് അര- എട്ടര വർഷമായി കെ എസ് ആർ ടി സിയിൽ അത് കിട്ടാക്കനിയാണ്. അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർ ഇന്ന് ഈ കേരളത്തിലുണ്ട്. ആ അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും എല്ലാ മാസവും ഒന്നാം തീയതി കൃത്യമായി ശമ്പളം കിട്ടുമ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഒറ്റ ഗഡുവായി ശമ്പളം നൽകിയെന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നത് K S R T C ജീവനക്കാരനെ പൊതുസമൂഹത്തിൽ അപഹാസ്യനാക്കുന്നതാണ്.
കേട്ടല്ലോ അല്ലേ? സ്വന്തം വകുപ്പിലെ ജീവനക്കാർ തന്നെ മന്ത്രിയെ ട്രോളി തുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ടും ഈ മന്ത്രിക്ക് വല്ല കുലുക്കമുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടികളെ പേടിക്കേണ്ടതില്ലെന്ന് പറയും പോലെയാണ് മന്ത്രി. പറഞ്ഞ തീയതിക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ലെങ്കിലും അവരെ ഭീഷണിപ്പെടുത്തുന്നതിലും വിരട്ടുന്നതിലും ഒരു കുറവുമില്ല. പഴയ മാടമ്പി തന്നെയാണ് ആള്. മുഖ്യമന്ത്രി പറഞ്ഞ വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കുന്ന നാട്ടിലെ ഒരു ചെറിയ കൂട്ടം വിഭാഗമാണ് K S R T C ജീവനക്കാർ. ശമ്പളം ചോദിച്ച് തെരുവിലിറങ്ങുന്ന അവർക്കെതിരെ ഇനി ചെയ്യുവാനുള്ളത് വികസന വിരോധികൾ എന്ന് പറഞ്ഞ് കേസെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കലാപത്തിന് ആഹ്വാനം നടത്തിയതിന് വകുപ്പുകൾ ഇനിയും ചേർക്കാം. അജിത് കുമാറിനോട് ചോദിച്ചാൽ മതി. മധുരം പുരട്ടിയ വാക്കുകളാൽ എത്ര കാലം ഇങ്ങനെ നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കും? നിങ്ങൾ പറയുന്ന നാട്ടുകാർ മാത്രമല്ല സഖാക്കളെ, സ്വന്തം അണികൾ തന്നെ നിങ്ങളുടെ വാക്കുകളിലെ കള്ളത്തരവും പൊള്ളത്തരവും തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇപ്പോൾ നടക്കുന്ന ഏരിയ സമ്മേളനങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ തന്നെ ഇതിന് നല്ലൊരു തെളിവല്ലേ? മധുരം ഇനി അധികം വിളമ്പേണ്ട, തല മന്ദിക്കും, തല മന്തിപ്പായി പോവും. അതിനുള്ള ചികിത്സ മയോ ക്ലിനിക്കിൽ കിട്ടില്ല സഖാക്കളെ.